Hello hi. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വൈകുന്നേരം തൊട്ട് ഒരു ഈവനിങ് വ്ളോഗ് തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈവനിങ് അല്ല, നൈറ്റ് എന്ന് പറയുവാണെങ്കിൽ നമുക്കിപ്പം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ദേ വീടെത്തിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഫ്രഷായി അപ്പോഴത്തേക്കും ഏട്ടൻ പിയനെ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ അമ്മേൻ്റെ അടുത്തുനിന്ന് ഫുഡും എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇന്ന് അമ്മ തന്നിരിക്കുന്നത് ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, അങ്ങനെ ദോശയൊക്കെ ആയിട്ട് ഭയങ്കര ഹെവി സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നമ്മ ചിക്കൻ വാങ്ങിച്ചു, അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ പിന്നെ എനിക്കിപ്പം ഈ സമയത്തല്ലേ തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തന്നേ ഉള്ളൂ. അപ്പം രാത്രിത്തെ ഫുഡ് എനിക്ക് പിന്നെ നോക്കേണ്ട കാര്യമില്ല, അമ്മ തരുന്നത് കൊണ്ട്. പിന്നെ അതിൻ്റെ കുക്കിങ് കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് രാത്രി വേറെ പണിയില്ല കേട്ടോ. പക്ഷേ ഇന്ന് കുറച്ച് പണിയുണ്ട്, അതുകൊണ്ടാണ് വൈകുന്നേരം തൊട്ട് തുടങ്ങുന്നത്. കാരണം ഇന്നൊരു മീൻ കറി എനിക്ക് വെക്കണം. നാളെ ഏട്ടനൊരു ഫ്രണ്ട് വരുന്നുണ്ട്, അപ്പം നല്ല വൃത്തിക്കൊക്കെ കൊടുക്കണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ദേ കിച്ചണിൽ ഇവിടേക്ക് ഇരുന്നിട്ടാണ് രാത്രിത്തെ ഭക്ഷണം കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഹലോ, അപ്പോൾ ഇന്ന് വൈകുന്നേരം തൊട്ടുള്ള നമ്മുടെ പണികളാണ് കാണാൻ പോകുന്നത്. യൂഷ്വലി വൈകിട്ട് വന്നിട്ട് ഞാൻ ഷൂട്ട് ചെയ്യാറില്ല, കാരണം നല്ല ടയേർഡായിരിക്കുമല്ലോ. പക്ഷെ നാളെ ഇന്നിപ്പോ ശരിക്കും ഒരു മീൻകറി വെക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രിപ്പറേഷൻ തലേന്നാവുമ്പോ തലേന്നൊട്ട് കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോ അങ്ങനെ പിയ കുട്ടിയുടെ കുറച്ച് ഹോംവർക്ക് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ ചെയ്തു അല്ലെ. CCA test അല്ലേ, CCT ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി?
City. 15 out of 16.
15 out of 16. നമുക്ക് 15 മാർക്ക് കിട്ടി. ഒരു മാർക്ക് ഞങ്ങൾ പോയി അല്ലേ ബിയ? സാരല്ല, കാരണം നമ്മൾ ശ്രദ്ധിച്ചില്ല, അമ്പാനെ നമ്മൾ ശ്രദ്ധിച്ചില്ല.
Maths
സാരില്ല, എന്താണെങ്കിലും ഇങ്ങനെ ഇവർക്കെല്ലാം മന്ത്ലി ഇങ്ങനെ ടെസ്റ്റുകൾ ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ ചെയ്യിക്കണം, അതൊരു ടാസ്ക്കാണ്. കാരണം ഈ രാത്രി വന്നിട്ട് വേണം അത് ചെയ്യിക്കാൻ. അല്ലാണ്ട് അവള് തന്നെ ഇരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യും.
project ഉണ്ടായിരുന്നു.
പ്രോജക്റ്റ് ഉണ്ടോ?
7 പേജിന് പ്രൊജക്റ്റ് ആയിരുന്നു.
ഓ, 7 പേജിന്റെ പ്രൊജക്ട് ഉണ്ട്. അത് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ പ്രോജക്റ്റിന് കുറെ ഉണ്ട്.
ഇല്ല, തീർന്നു.
അല്ല, ഈ മാസം അവസാനം സബ്മിറ്റ് ചെയ്താൽ മതി, കുറെ ഉണ്ട്.
ആ ആ ഇനിയും
ഇന്ന് മീൻകറി വെക്കാൻ പോവാണ്. അയില മീനാണ് കിട്ടിയത്. വരുന്ന വഴിക്ക് ഞങ്ങൾ ഒരു കടയിൽ നിന്ന് മീൻ മേടിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്ത് മീൻകറി വെക്കണം. അപ്പൊ ചേട്ടൻ ഈ മുളകിട്ട് വെക്കുന്ന മീൻകറിയാണ്, പൊതുവെ തേങ്ങ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അതാണ് ഇഷ്ടം. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ശരി മുളകിട്ട് വെക്കാം. മുളകിട്ട് വെക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
മുളക്.
മുളക് വേണം. അതല്ല, നമ്മൾ കോട്ടയം സ്റ്റൈൽ മീൻകറി ആണല്ലോ ഈ മുളകിട്ട് വെക്കുന്നത്. അപ്പൊ ഞാനത് കോട്ടയംകാര് ഫ്രണ്ട്സ് ഉള്ളപ്പോ നമ്മൾ പിന്നെ വേറെ നോക്കേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മുടെ ആതിര ടീച്ചർ കോട്ടയംകാരിയാണ് കേട്ടോ. ആതിര ടീച്ചറിനെ വിളിച്ചു. നമ്മുടെ ബ്ലോഗ്സിലൊക്കെ കാണുന്നുണ്ടാവും ആതിര ടീച്ചറിനെ. അപ്പം ടീച്ചറിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഇത് വെക്കേണ്ടതെന്ന്. അപ്പം ടീച്ചർ പറഞ്ഞു തന്നത് പോലെ വെക്കാനുള്ള ശ്രമമാണ്, എന്താവുമെന്നറിയില്ല, എന്തായാലും ശ്രമിച്ചു നോക്കാം. ഓക്കെ, അപ്പൊ കൂടെ പോന്നോളൂ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ആദ്യം നമ്മൾ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി എന്നായിരുന്നു ആതിര ടീച്ചർ പറഞ്ഞത്. പിയ അമ്മയ്ക്ക്
എന്റെ ഫ്രണ്ടും കോട്ടയം.
ഓക്കെ, അമ്മയ്ക്ക് 2 തക്കാളി എടുത്തിട്ട് വരുമോ? അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, കാരണം ഇത് നമുക്ക് അരച്ച് ചേർക്കാനുള്ള. എന്നിട്ട് ബാക്കി നമുക്ക് അല്ലാണ്ടിടാം. കുറച്ച് ചെറിയ ഉള്ളി, Thank you. ഒന്ന് മതി കണ്ണോ.
വലുതെടുക്കാം.
ആ, ഇത് മതി, ഇത് നല്ല പഴുത്തത്. പിന്നെ എന്താണ് ഇന്ന് സ്കൂളിൽ പോണ്ടായിരുന്നല്ലോ? മഴയായത് വീട്ടിൽ ഇരുന്നിട്ട് എന്ത് ചെയ്തു?
ടിവി കണ്ടു, പ്രോജക്റ്റ് ചെയ്തു, ഫുഡ് കഴിച്ചു, അങ്ങനെ കുറെ ചെയ്തു.
ആ ചെയ്തല്ലേ? ആ, ഇളക്കിക്കോ. ഞാൻ ഇളക്കട്ടെ. അങ്ങനെ കുറച്ച് തക്കാളിയും നമ്മുടെ ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്നൊന്ന് വഴറ്റണം. എന്നിട്ട് അതൊന്ന് നമുക്ക് അടച്ചു വെക്കാം. കുറച്ച് നേരം വഴറ്റുന്ന സമയത്ത് ഇത് നമുക്കിനി അരച്ചെടുക്കേണ്ട സാധനമാണ് കേട്ടോ.
കിട്ടി.
ആ
മെല്ലെ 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 സൗണ്ട് ഉണ്ടാക്കി നാട്ടുകാരി എല്ലാം കേൾക്കുന്നുണ്ട്.
ഓഹോ, നല്ല പാട്ട് കേട്ടോ. ആരാ പഠിപ്പിച്ചെന്ന്? അതേത് ഫ്രണ്ട്?
അച്ഛൻ അച്ഛൻ വന്നു ടേസ്റ്റ് ആക്കി, അമ്മക്കടി കിട്ടി. മെല്ലെ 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 സൗണ്ട് ഉണ്ടാക്കി നാട്ടുകാരി എല്ലാം കേൾക്കുന്നുണ്ട്.
ആ ഓഹോ.
നമ്മളെന്താ
സംഗീതം ചൊല്ലിത്തരുമേ തങ്കപ്പെണ്ണേ.
ഇതെന്ത് കറിയാമ്മ?
ഫിഷ് കറി, കോട്ടയം മീൻകറി എന്നാണ് അമ്മ ഉദ്ദേശിക്കുന്നത്.
മീൻകറി
ഓക്കെ, വറുത്തരയ്ക്കുന്നില്ല, അല്ലാത്ത മീൻ, സാധാരണ മുത്തുമലൈ.
വറുത്തരച്ച മീൻ.
ഓക്കെ,
നമ്മളിപ്പോ അരയ്ക്കാൻ പോവല്ലേ?
അപ്പൊ സെയിം ചട്ടിയിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു. നമ്മൾ കടുകിടും. ഇനി
പൊട്ടി പൊട്ടി തെറിക്കും.
കടുക് പൊട്ടുമല്ലോ. കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം.
ഉലുവയാണോ?
ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്.
പച്ചമുളക്.
എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മിക്സിങ്ങും പിന്നെ ജസ്റ്റ് കുറച്ച് പൊടികൾ മാത്രം മതി. അതും കൂടി ഇട്ടിട്ട് നമുക്കിത് നമ്മുടെ അരച്ച് വെച്ച സംഭവം കൂടി ഇങ്ങോട്ട് ഒഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തന്നെ പിയ എനിക്ക് ഹെൽപ്പറായിട്ട് എപ്പോഴും നിൽക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, കൂടെ വന്ന് നടക്കും. ഞാൻ ചിലപ്പോൾ വഴക്കും പറയും, കാരണം എണ്ണയൊക്കെ തെറിച്ചാലോ എന്നുള്ളൊരു പേടിയാണ് കേട്ടോ. എന്നാലും അവൾ വന്നിങ്ങനെ തട്ടിക്കും. ഇതുവരെ ദൈവം സഹായിച്ചൊന്നും പറ്റിയിട്ടില്ല. എന്നാണെങ്കിലും എനിക്കൊരു ഭയങ്കര പേടിയാണ്. അപ്പോൾ പിന്നെ കൂടെ നിൽക്കട്ടെ, എന്തായാലും നിരുത്സാഹപ്പെടുത്തണ്ട. ഇനി പിന്നീട് അവർക്ക് ആ ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായിപ്പോയാൽ പണി പാളുമല്ലോ എന്ന് വിചാരിച്ച് കൂടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചേ. അങ്ങനെ ദേ ഇതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും. മല്ലിപ്പൊടി ശരിക്കും വേണ്ടെന്നാണ് ആതിര ടീച്ചർ പറഞ്ഞത്. എന്നാലും ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ പറഞ്ഞു കുറച്ചിട്ടോളൂ, ഒരു കൊഴുപ്പ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ടു.
പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും പൊടികളാണ് ഇതിൽ വേണ്ടത്, വേറെ ഒന്നും വേണ്ട. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെ പരിപാടി റെഡിയായി. അപ്പോൾ പുളി ഞാൻ കുറച്ച് ചൂട് വെള്ളത്തിൽ ഓൾറെഡി ആദ്യമേ തുടക്കത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പച്ചവെള്ളത്തിലല്ല, പുളി ഒന്ന് കഴുകിയിട്ട് ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ എൻ്റെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങുമല്ലോ. അങ്ങനെ 2-3 കുടംപുളി, ചെറിയ കുടംപുളി 2-3 എണ്ണം ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് അതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചു. അങ്ങനെ ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ മിക്സ് ചെയ്ത ആ പേസ്റ്റ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ചെറിയ ഉള്ളിയും തക്കാളിയും കൂടെ ഒന്ന് വഴറ്റിയിട്ട് അരച്ചെടുത്ത ആ ഒരു പേസ്റ്റും കൂടി ഇതിൻ്റെ അകത്തോട്ടേക്ക് അങ്ങ് ഒഴിക്കുകയാണേ. ഇത് നല്ലൊരു ഫ്ലേവർ, നല്ലൊരു എന്താ പറയുക പുളിയും നല്ലൊരു തിക്നെസ്സും ഒക്കെ കിട്ടാൻ നല്ല റിച്ച് കറിയാവാൻ സഹായിക്കുന്ന സാധനമാണ്. വേറെ തേങ്ങയൊന്നും അരക്കില്ലല്ലോ നമ്മളപ്പം. ഇത് ചെയ്യുന്ന ഭയങ്കര രസമായിരിക്കും. അങ്ങനെ ഇത് കഴിച്ച് കഴിയുമ്പോഴാണ് കേട്ടോ എൻ്റെ പൊന്നോ, ഇത് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ thanks to Athira teacher. Athira ടീച്ചറാണ് ഈ റെസിപ്പി പറഞ്ഞു തന്നത്. നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നമുക്ക് ചോദിച്ചും പറഞ്ഞുമൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടേ, ചാറ് കുറച്ചുകൂടി ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കുകയാണ്. അതിൻ്റെ ആ സമയം കൊണ്ട് ഇതങ്ങോട്ട് തിളച്ച് വരട്ടെ. ഇനി നമ്മൾ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള പയർ, വൻപയർ തോരൻ വെക്കാമെന്നാണ് വിചാരിച്ചത്. തോരനല്ലൊരു മെഴുക്കുരട്ടി പോലെ, അതിന് വേണ്ടിയിട്ടുള്ള പയറും ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേണ്ട നല്ല തിളച്ച് വന്ന് നമ്മുടെ മീൻ കറിയൊക്കെ കണ്ടോ. അപ്പം ആ മിക്സിയിൽ കുറച്ച് അരപ്പുണ്ടായിരുന്നല്ലോ, അതും കൂടി ആ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതിൻ്റെ അകത്തോട്ടേക്ക് ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് എന്താ ചാറ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പിട്ടു. ഞാൻ ഒരുപാട് എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ മീൻ കറി വെക്കാൻ. ഞാൻ വെച്ചിട്ടുണ്ട്, ഇതുവരെ ഫ്ലോപ്പായിട്ടൊന്നും ഇല്ല. പക്ഷേ എങ്കിലും എന്നെക്കാട്ടി നന്നായിട്ട് മീൻ കറി വെക്കുന്ന ഒരുപാട് പേരുണ്ടാവും ഇത് കാണുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന പോലെ കോട്ടയം സ്റ്റൈല് ഈ പുളിക്കറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പുളിക്കറി ആണെങ്കിൽ എനിക്ക് ഒരുപാട് പുളി ഇഷ്ടമല്ല, പക്ഷേ ഈ ചുമന്ന മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ചോദിച്ച് ചെയ്തതാണ്, പക്ഷെ നന്നായി വന്നു കേട്ടോ. അപ്പോൾ ഇത് മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിട്ട് ഞാൻ ദേ ഇനി അടച്ച് വെക്കുകയാണ്. നമ്മുടെ മീൻകറിയുടെ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ഇനിയൊന്ന് തിളച്ച് റെഡിയായി വരണം, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു 3-4 പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അരപ്പ് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ വരഞ്ഞ് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അപ്പം നാളെ ചേട്ടൻ സെന്തിലേട്ടൻ്റെ ഒരു ഫ്രണ്ട് വരുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്ര ആർഭാടമൊക്കെ. അല്ലെങ്കിൽ നമ്മൾ അങ്ങനൊന്നും ചെയ്യാറൊന്നുമില്ല. നിങ്ങൾക്കറിയാലോ, ചിലപ്പോൾ ഒരു ഫ്രൈ ഒക്കെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ മീൻ കറിയൊക്കെ വളരെ കുറവാണ് വെക്കുക. കൂടുതലും ഞാൻ വെക്കാറില്ല, അമ്മയാണ് എനിക്ക് മീൻ കറി തരിക. അപ്പം ഇതിപ്പോൾ നാളെ വരുന്നത് കൊണ്ട് അമ്മയുടെ അവിടുത്തെ എന്തൊക്കെയാണ് കറികളെന്നൊന്നും എനിക്ക് അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതങ്ങ് വെച്ചതാണ്. ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കരുതണമല്ലോ, അതുകൊണ്ട്. അങ്ങനെ ചൂരമീനാണ് നോക്കിയത്, പക്ഷേ ചൂരമീൻ കിട്ടിയില്ല. എന്നാൽ പിന്നെ ഉള്ളതാവട്ടെ, നല്ല ഫ്രഷ് അയിലയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കിട്ടിയത്. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ഇതെല്ലാം കൂടെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാളെ രാവിലെ എനിക്കും എടുക്കാം, പിന്നെ ബാക്കിയുള്ളത് അവരും കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് ഞാൻ മാരിനേറ്റ് ചെയ്തിട്ട് അതങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. കാരണം ഇന്ന് രാത്രിത്തേക്കൊന്നും വേണ്ട. ഓൾറെഡി അമ്മ തന്ന ചിക്കനൊക്കെ എന്താണ് ദോശയൊക്കെ കഴിച്ച് വയറ് ഫുള്ളാണല്ലോ. അപ്പം നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ മീൻ കറി തിളച്ച് തിളച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അയ്യോ അപാര ടേസ്റ്റായിരുന്നു. അങ്ങനെ താണ്ട് മീൻകറി കുറച്ചുകൂടെ അടച്ചു വെച്ചു. ഞാൻ കുറച്ചിങ്ങനെ വറ്റിച്ച് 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 എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ ചേട്ടനാണല്ലോ കഴുകുന്നത്. അപ്പോൾ രാത്രി ഞാൻ വെച്ച് പാവം ഇനി രാത്രി ചേട്ടനെ കൊണ്ട് കഴുകിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ തന്നെ കഴുകാണ്. എന്നാലും ചില സമയത്തൊക്കെ എനിക്ക് ചേട്ടൻ തന്നെ കഴുകി തരാറുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ പറ്റില്ല ചേട്ടാ ഒന്ന് കഴുകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ടും ചെയ്യും. എന്നാലും ഞാനിപ്പോൾ വലിയ പാത്രങ്ങളുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങ് കഴുകി അവിടെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് വരുമ്പോഴത്തേക്കും ഒരു ഫ്രഷ് ഫീലിംഗ് ആയിരിക്കും കിച്ചണിലേക്ക് കയറുമ്പോഴത്തേക്കും. അങ്ങനെ അതെല്ലാം ഒന്ന് മാറ്റി തുടച്ച് റെഡിയാക്കി. ഇപ്പോൾ ജസ്റ്റ് വെറുതെ വെള്ളം നനച്ച് തുടയ്ക്കുന്നതേ ഉള്ളൂ. ചിലപ്പോൾ എന്തെങ്കിലും ഞാൻ ഒരു എന്തെങ്കിലും സ്പ്രേ ചെയ്തിട്ടൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അവിടെയൊക്കെ ഒന്ന് തുടച്ച് ഇനി ആ സിങ്കും കൂടെ ഒന്ന് കഴുകി സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടിരിക്കും നമ്മുടെ അടുക്കള. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് ചെയ്യുന്ന പരിപാടികൾ ഇതൊക്കെയാണ്. ഒന്നിൽ ഇങ്ങനത്തെ വല്ല സ്പെഷ്യൽ ഉണ്ടാക്കുന്നെങ്കിൽ മാത്രമാണ് തലേന്ന് കുക്കിംഗ് ഉള്ളത്. അല്ലെങ്കിൽ ഞാൻ ഈ ബാക്കിയെല്ലാം ചിലപ്പോൾ തുണികളുണ്ടാവും മടക്കി വെക്കാൻ, തുണി ചിലപ്പോഴല്ല മിക്ക ദിവസം ഉണ്ടാവും, തുണി ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും പിയുടെ ഹോംവർക്ക് ഉണ്ടാവും, പിന്നെ എന്തെങ്കിലും നമുക്ക് ഉള്ള എന്തെങ്കിലും വർക്ക് ഉണ്ടാവും. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും സമയമാവും. പിന്നെ പ്രിപ്പറേഷൻസ് ആണ്. ഇപ്പം തലേന്നാണെങ്കിൽ ഈ പയറ് ഇതൊക്കെ വെള്ളത്തിലിടുക, അല്ലെങ്കിൽ കടല വെള്ളത്തിലിടുക, പിന്നെ അരിഞ്ഞ് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ 9:45 കേട്ടോ. ഇതൊന്നും എൻ്റെ സമയമല്ല, ഇതിന് മുന്നേ ഞാൻ കിടക്കുന്നതാണ്. പക്ഷേ ഇന്ന് കുറച്ച് വൈകിപ്പോയി, കാരണം പ്രതീക്ഷിക്കാതെ കറിയൊക്കെ ഉണ്ടാക്കേണ്ടി വന്നില്ലേ, അതുകൊണ്ട്. അപ്പോൾ ഇതേ വന്നിട്ട് നമ്മുടെ ബെഡിൽ കുറച്ച് തുണികളുണ്ടാവും. അത് ഞാൻ ഈ ഉണങ്ങുന്ന തുണികളെടുത്ത് അങ്ങോട്ടേക്ക് ഇടാൻ പറയും ഏട്ടൻ്റെ അടുത്ത് ബെഡിലേക്ക്. കാരണം എന്നാലേ മടക്കുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് മടി വന്നിട്ട് മടക്കില്ല, ആ കസേരയിൽ ഇങ്ങനെ കൂടി വരും. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞല്ലോ. ദേ ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല പിറ്റേ ദിവസം രാവിലെ വരുന്നത്, കാരണം ഏട്ടൻ കുറച്ച് തിരക്കിലായിപ്പോയി. അതിനുള്ള പണി കൊടുത്തത് ഞാനാണ്. രാവിലെ ഞാനൊന്ന് ഫ്രഷായി വരുന്ന സമയം നോക്കി ഞാൻ പറഞ്ഞു, ഏട്ടാ ആ കുക്കറിലേക്ക് വേഗം ആ പയറങ്ങ് ഇടുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഏട്ടൻ കുക്കറിലേക്ക് ഇട്ടു. ഒരൊറ്റ വിസിൽ മതിയല്ലോ, പയർ വെന്ത് കിട്ടിയിട്ടുണ്ട്, പയർ മെഴുക്കുരട്ടിക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പം ആ ഇൻട്രോ എടുക്കാൻ മിസ്സായിപ്പോയി. അപ്പം ഞാൻ പണി തുടങ്ങിയപ്പോൾ തൊട്ടുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഈ തക്കാളി പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തക്കാളിയൊക്കെ അരിയുന്നത്. അപ്പോൾ ഒരു ചെറിയ തക്കാളി പുളിശ്ശേരിയും കൂടെ തട്ടിക്കൂട്ടാം എന്ന് വിചാരിച്ചു രാവിലെ. അപ്പോൾ മീൻകറി ഞാൻ ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് വെച്ചു രാവിലെ. പിന്നെ നമ്മുടെ ചെറിയുള്ളി, വെളുത്തുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് എന്താ പറയുക കടുകുമൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് നല്ലൊരു തക്കാളി പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പിന്നെ പകുതി നേരത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചത് കൊണ്ട് ഇന്ന് വലിയ അങ്ങോട്ട് ജോലി ഉണ്ടായിരുന്നില്ല. എന്നാലും എന്തൊക്കെ ജോലിയില്ലെന്ന് പറഞ്ഞാലും രാവിലെ ഈ 4:30-ക്ക് അല്ലാണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല അടുക്കളയിൽ നിന്ന്. അതിന് മുന്നേ എന്തെങ്കിലും കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ 4:35 4:40 ആയിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒരു ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മൾ സ്നൂസ് ചെയ്ത് അലാം വെച്ച് കിടന്നു കഴിഞ്ഞാൽ തീർന്നു അന്നത്തെ കാര്യം. അപ്പം എന്താണ്ട് ഞാൻ ഇന്ന് തന്നെ വാഷ്റൂമിലൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് മുഖമൊക്കെ മുടിയൊക്കെ ഒന്ന് കെട്ടി വന്നപ്പോഴത്തേക്കും ഒരു 5-10 മിനിറ്റ് അങ്ങനെ അങ്ങ് പോകുന്നേ, അതാണ്. അപ്പം നമ്മുടെ വെള്ളം, ചോറ്, വെള്ളമല്ല ചോറ് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ദേ അത് ഊറ്റുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്ത് പുളിശ്ശേരിയുടെ കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ്. തക്കാളി പുളിശ്ശേരി ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം അതിൽ തക്കാളിയൊക്കെ കിടന്നാൽ പിക്ക് അറിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ തക്കാളി ഇല്ലാണ്ട് മറ്റേ ആ ചാറ് മാത്രമാക്കിയിട്ട് പിക്ക് ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ട് വരും. അങ്ങനെ ഇതെന്നും എനിക്ക് ഊറ്റുന്നത് ഒരു ടെൻഷനാണ് കേട്ടോ ചോറ്. ഞാനപ്പോൾ ദൈവമേ എന്ന് പറഞ്ഞിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്. കാരണം നമ്മുടെ ഒരു അശ്രദ്ധയിൽ വല്ലതും ഈ സ്പീഡിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്കേ ഒന്ന് ദേഹത്ത് വല്ലതും വീണാൽ തീർന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ദൈവത്തിന് വിളിച്ചിട്ടാണ് ഞാനത് എടുക്കാറ്. അങ്ങനെ ദേണ്ട തക്കാളി പുളിശ്ശേരിയുടെ കാര്യങ്ങൾ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ എന്തൊക്കെയാണ് പറയുന്നുണ്ട്, ഞാൻ ഏട്ടൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ചെയ്യുന്നത് വൻപയറിന് വേണ്ടിയിട്ടാണ്. വൻപയറിന് ശരിക്കും സവാളയ്ക്ക് പകരം നമ്മൾ ചെറിയുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ചെറിയുള്ളി പൊളിച്ചെടുക്കാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല, പൊളിച്ചത് തീരുകയും ചെയ്തു. അപ്പം ഞാൻ സവാള ഇട്ടിട്ട് കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി ഇട്ടിട്ട് ഒരു വൻപയർ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ദേ ചായ ഇടുകയാണ് കേട്ടോ. ചായയുടെ കൂടെ രാവിലെ ചായയും കൂടെ കുടിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ പുതിയ തേയിലപ്പൊടി വാങ്ങിയതൊന്നും പൊട്ടിച്ചിടാൻ സമയം കിട്ടിയില്ല. തലേ ദിവസം ഞാൻ മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടിയായിരുന്നു, പക്ഷേ ഞാനങ്ങോട്ട് വിട്ടുപോയത്. അപ്പം ഇന്ന് ചായ ഇടാൻ നോക്കിയപ്പോഴാണ് തേയില ഇല്ലല്ലോ എന്ന് കണ്ടത്. അങ്ങനെ ദേ ചായയൊക്കെ ഇട്ടു രാവിലെ. അപ്പോൾ രാവിലെ ചായ കുടിക്കുന്ന അത്ര നല്ല സ്വഭാവമല്ല എന്ന് എനിക്കറിയാം. പയ്യെ കൊണ്ടത് മാറ്റണമെന്നുണ്ട്. പക്ഷേ ഞാൻ എന്നെ തന്നെ ഒരുപാട് അങ്ങ് സ്ട്രെസ് ചെയ്യാറില്ല. ഇപ്പം മാറ്റിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഓൾ ഓഫ് എ സഡൻ ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്തത് കൊണ്ട് പയ്യെ പയ്യെ നമുക്ക് ആ സ്വഭാവം മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ വൻപയറിൻ്റെ കാര്യങ്ങൾ അവിടെ സെറ്റാവുന്നു, പുളിശ്ശേരി അവിടെ ആവുന്നു, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം റെഡി, ചായ റെഡി. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ച് 2 ബിസ്ക്കറ്റൊക്കെ കഴിക്കും കേട്ടോ. രാവിലെ ബിസ്ക്കറ്റോ ഒരു ബ്രെഡോ എന്തെങ്കിലും കഴിച്ചിട്ട് പോകും. കാരണം എനിക്ക് വിശക്കുന്നേ രാവിലെ അവിടെ വരെ എത്തുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കും. പിന്നെ അസിഡിറ്റി പ്രശ്നം അങ്ങനത്തെ കുറേ കുഴപ്പങ്ങളൊക്കെ വരുന്നതിന് കാരണമാവും. ആദ്യം ഞാനൊന്നും കഴിക്കില്ലായിരുന്നു, വെറുതെ ചായ കുടിച്ചിട്ടായിരുന്നു പോകുന്നത്. പക്ഷേ അപ്പം എനിക്ക് ഭയങ്കര അസിഡിറ്റി വരുമായിരുന്നു. അതിന് 2 ബിസ്ക്കറ്റും കൂടെ ഒക്കെ കഴിച്ചു പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ തക്കാളി പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അത് സെറ്റ്, അതവിടെ ഇരിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ആ സമയം കൊണ്ട് ഇതേണ്ടേ വൻപയറിൻ്റെ കാര്യങ്ങളും ഓൾ സെറ്റാണ്. അപ്പം കഴിയുന്നതും സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണ് ഇവിടെ വെക്കുന്നത്. വലിയ വലിയ എന്താ പറയുക പണിയുള്ള കാര്യങ്ങൾ ഞാൻ രാവിലെ ചെയ്യാറില്ല.
എന്നാലും ചില സമയത്ത് ഇപ്പോൾ പറഞ്ഞ കഴിഞ്ഞ ദിവസം പൂരി ഉണ്ടാക്കിയത് അങ്ങനത്തെയൊക്കെ സമയമാകുമ്പോഴത്തേക്കാണ് കുറച്ച് ടൈം കൂടുതലെടുക്കുക. അപ്പോൾ നമുക്ക് പണി കുറച്ച് കൂടുതലായിരിക്കും. പക്ഷേ എങ്കിലും അതും വേണമല്ലോ. ചില ദിവസങ്ങളിൽ മോൾക്കാണെങ്കിലും എല്ലാ ദിവസവും ദോശ ഇഡ്ഡലി മാത്രം കൊടുത്താൽ പോരല്ലോ, എന്തെങ്കിലുമൊക്കെ മാറ്റി മാറ്റി തിരിച്ചൊക്കെ കൊടുക്കണ്ടേ, അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ വൻ പയർ മെഴുക്ക് പുരട്ടി റെഡിയാണ്. അത് സെറ്റാണ്. ചേട്ടനാണെങ്കിൽ ഈ പയറൊക്കെ കൂടുതൽ കഴിച്ചോളും. അപ്പം ചോറ് കുറവാം, ഈ കറികൾ കൂടുതൽ കഴിക്കുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് ഒന്നും വേസ്റ്റ് ആവില്ല. അപ്പോൾ ഇതേണ്ട ബിസ്ക്കറ്റ് കഴിക്കുന്നതിൻ്റെ സന്തോഷം. അങ്ങനെ അത്രയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജോലി ഏകദേശം കഴിഞ്ഞു. ഇതേ ചമ്മന്തിയും കൂടെ അരയ്ക്കണമായിരുന്നു. രാവിലെ ദോശയ്ക്ക് ഉള്ള ചമ്മന്തിയാണ്. അപ്പം ദോശയും ചമ്മന്തിക്കാണെങ്കിൽ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് പെട്ടെന്ന് പണി തീരും. അങ്ങനെ ചമ്മന്തിയും ദോശയൊക്കെ ആയി. എൻ്റെ ദോശ മാത്രമേ ഞാൻ ചുട്ട് വെക്കാറുള്ളൂ, കൊണ്ടുപോകാറുള്ളൂ. ബാക്കിയുള്ളതൊക്കെ മോൾക്കും ഏട്ടനുള്ളതൊക്കെ പിന്നെ പിന്നെ അവർ ചെയ്തോളും. മോളെ വിടുന്ന സമയത്ത് ചൂടായിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തോളും. അപ്പം എൻ്റെ മാത്രം ദോശ എനിക്കും ഈ മറ്റേ പേപ്പർ റോസ്റ്റ് പോലൊക്കെ ഇരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഈ തട്ടുദോശ പോലെ ഉണ്ടാക്കിക്കൊണ്ട് പോയില്ലെങ്കിൽ ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക് തണുത്തുറച്ച് അത് പിന്നീട് എറിയാൻ പറ്റും, അങ്ങനത്തെ ഒരു അവസ്ഥയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറുതായിട്ട് തന്നെയാണ് ചുട്ട് എടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ദോശയും ചമ്മന്തിയും സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഏകദേശം ഇറങ്ങാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ ഇന്നെന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്, അവിടെ എന്തായിരുന്നു ഉണ്ടാക്കിയെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പണി തീർക്കാൻ ഉള്ള ടിപ്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപകാരമാവും. അതേപോലെ കാണുന്ന നമ്മുടെ ബാക്കി ഫ്രണ്ട്സിനും ഉപകാരമാവും. എന്നോട് ചോദിക്കാറുണ്ട് എത്ര പെട്ടെന്ന് എങ്ങനെയാണ് ചെയ്ത് തീർക്കാറെന്നുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ തുടക്കത്തിൽ നല്ല സ്ലോ ആയിരുന്നു കേട്ടോ ഞാൻ. പക്ഷേ പയ്യെ പയ്യെ നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് സ്പീഡൊക്കെ അങ്ങോട്ട് താനേ വന്നോളുന്നേ. കാരണം നിത്യ തൊഴിലഭ്യാസം എന്ന് പറയുന്നത് പോലെ അത് നമുക്ക് ആ ഒരു റുട്ടീനിലേക്ക് നമ്മളങ്ങ് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറ്റേ ഫിഷും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കുകയാണ്. യൂഷ്വലി ഞാൻ എനിക്ക് മാത്രമുള്ളതേ ഫ്രൈ ചെയ്ത് വെക്കാറുള്ളൂ. കാരണം ഫ്രൈ ചെയ്താലൊന്നും ഈ ഏട്ടൻ കഴിക്കില്ല. പിന്നെ ചിലപ്പോൾ കഴിച്ചാലായി അത്രയേ ഉള്ളൂ, നിർബന്ധിക്കണം. പിന്നെ ചിലപ്പോൾ വൈകിട്ട് വരുമ്പോൾ അങ്ങനെ തന്നെ ഇരിക്കും, അതെനിക്ക് ദേഷ്യവും വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് മാത്രമുള്ളത് എടുക്കാറുള്ളൂ. പിന്നെ എന്നാൽ ചേട്ടൻ വരുന്നുണ്ടല്ലോ മറ്റേ ഫ്രണ്ട്, അതുകൊണ്ട് ആ ചേട്ടന് വേണ്ടിയിട്ടും കൂടിയാണ് കൂടുതൽ ഫ്രൈ ചെയ്ത് വെച്ചത്. അപ്പം വേണ്ട എല്ലാം സെറ്റ് എൻ്റെ ചോറ്റുപാത്രത്തിലെല്ലാം ആക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ അടുക്കള വിശേഷങ്ങൾ. ഇനി നമുക്ക് പോകുന്നതിൻ്റെ വിശേഷം കൂടി ഒന്ന് കണ്ടാലോ. അങ്ങനെ റെഡിയായി കാറിൽ ഏട്ടനാണ് എന്നെ എല്ലാ ദിവസവും കൊണ്ടാക്കുന്നത്, അതേപോലെ ഇതേ പോവാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് ആവാണ്ട് കൃത്യസമയത്ത് ഇറങ്ങിയതുകൊണ്ട് കുറച്ച് സമാധാനത്തിലാണ് പോകുന്നത് കേട്ടോ. വലിയ ധൃതിയൊന്നും പിടിച്ചിട്ടല്ല പോകുന്നത്. ഇന്ന് റോഡിലും കണ്ടില്ലേ വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ ചില ദിവസം രാവിലെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര തിരക്കായിരിക്കും. കാരണം ഈ വലിയ ലോറികളൊക്കെ ഈ ഗുഡ്സും കൊണ്ടൊക്കെ പോകുന്നത് ഈ സമയത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ മാറി തരില്ല ചില സമയത്ത്, അത് പണിയായിരിക്കും. അങ്ങനെ ദേ എത്തി നമ്മുടെ ആതിര ടീച്ചർ, നമ്മുടെ മീൻ കറിയുടെ ആളാണ് കേട്ടോ. അപ്പോൾ thank you ഒക്കെ ഞാൻ പറയുമായിരുന്നു രാവിലെ. അങ്ങനെ ദേ ഞങ്ങൾ കിടക്കുകയാണ്. അപ്പോഴത്തേക്കും രാവിലെ ആവും, ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും 8, 8:30-ക്കുള്ളിലെത്തും. ദാണ്ട് ഇതൊക്കെയാണ് എൻ്റെ ബാക്കി ഫ്രണ്ട്സ്, എല്ലാവരും ടീച്ചേഴ്സാണ് കേട്ടോ. Ponni teacher, Arya teacher, Athira teacher, Anjali teacher. അപ്പോൾ അത്രയേ ഉള്ളൂ, ഞാൻ എത്തി. Bye bye.